ഹലോ, നമ്മളിനി പഠിക്കുന്ന അടുത്ത preposition - Below ആണ്. Below യൂസ് ചെയ്യുന്നത് താഴെ അല്ലെങ്കിൽ അടിയിലെന്ന് പറയാനാണ്. എന്നാൽ ഏതെല്ലാം സിറ്റുവേഷനിലാണ് Below യൂസ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ബിലോന്റെ ഫസ്റ്റ് യൂസ് എന്തിൻ്റെയെങ്കിലും ലെവലിന് താഴെ എന്ന് പറയാനാണ്. എക്സാമ്പിൾ ഒക്കെ, the sofa is below the mirror. Sofa മിററിന് താഴെയാണ്. ഇവിടെ ഇതാണ് നമ്മുടെ മിറർ, ഇതാണ് സോഫ. ഇവിടെ മിററിന് നേരെ താഴെയാണ് സോഫ എന്നല്ല ഇവിടെ പറയുന്നത്. ഈ മിററിൻ്റെ ഈ ലെവല്, ഈ കണ്ണാടിയുടെ ഈ ഒരു ലെവലിന് താഴെയാണ് സോഫ എന്നാണ് ഇവിടെ പറയുന്നത്. കൂടാതെ മിററും സോഫയും തമ്മിലൊരു ഗ്യാപ്പ് ഉണ്ട്, ഇവ ടച്ച് ചെയ്യുന്നില്ല. മിററിൻ്റെ ഈ ഒരു ലെവലിന് താഴെയാണ് സോഫ എന്ന് പറയാനാണ് ഇവിടെ Below യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നെക്സ്റ്റ് സെൻറ്റൻസ് ഒക്കെ, the cat is sleeping below the table. പൂച്ച ടേബിളിനടിയിൽ ഉറങ്ങുകയാണ് അല്ലെങ്കിൽ ടേബിളിന് താഴെ ഉറങ്ങുകയാണ്. ഇവിടെ ഇതാണ് നമ്മുടെ ടേബിള്. ഈ ടേബിളിന് നേരെ താഴെയാണോ പൂച്ച കിടക്കുന്നത്? അല്ല, ടേബിളിന് സൈഡിലായിട്ടാണ് കിടക്കുന്നത്. കൂടാതെ ഈ ഒരു ടേബിള് പൂച്ചേനെ കവർ ചെയ്യുന്നുമില്ല. പൂച്ച ഇവിടെ ഈ ടേബിളിൻ്റെ ആ ഒരു ലെവലിന് താഴെയാണ് കിടക്കുന്നത്. പൂച്ച ടേബിളിന് ഡയറക്റ്റ് താഴെ ആയിരുന്നെങ്കിൽ, അതിനെ മേശ കൊണ്ട് കവർ ചെയ്യുന്നുണ്ടായിരുന്നെങ്കിൽ നമുക്കവിടെ അണ്ടർ യൂസ് ചെയ്യായിരുന്നു. എന്നാൽ ടേബിളിൻ്റെ ആ ഒരു ലെവലിന് താഴെയാണ് പൂച്ച കിടക്കുന്നത്. കൂടാതെ ടേബിൾ അതിനെ കവർ ചെയ്യുന്നില്ല. ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ Below ആണ് യൂസ് ചെയ്യുന്നത്. Our house is below the hill. ഞങ്ങളുടെ വീട് കുന്നിന് താഴെയാണ്. ഇവിടെ ഇതാണ് കുന്ന്. ഈ കുന്നിന് താഴെയാണ് വീട്. അതായത് കുന്നിനടിയിൽ ആരും കൊണ്ടുപോയി വീട് വെക്കില്ലല്ലോ. എന്നാൽ ഈ ഒരു കുന്നിന്റെ ലെവലിന് താഴെയാണെന്നാണ് പറയുന്നത്. അതായത് കുന്നിന് താഴെ കുറച്ച് നീങ്ങിയിട്ടാണ് വീട്. എന്നാൽ കുന്നിന് ഡയറക്റ്റ് അടിയിലല്ല, കുന്നിന്റെ ആ ഒരു ലെവലിന് താഴെ. Below യൂസ് ചെയ്യുന്ന രണ്ടാമത്തെ സിറ്റുവേഷൻ കമ്പയർ ചെയ്യാനാണ്. അതായത് ഏതെങ്കിലും നമ്പറിന് താഴെ എന്ന് പറയാൻ. Her salary is below ten thousand. അവളുടെ സാലറി പതിനായിരത്തിനും താഴെയാണ്. ഇവിടെ ഈ പതിനായിരത്തിന് താഴെയാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. Rahul is below thirty. Rahul മുപ്പതിലും താഴെയാണ്. ഇവിടെ ജസ്റ്റ് കമ്പയർ ചെയ്യാൻ വേണ്ടി പറയുന്നതാണ് മുപ്പതിലും താഴെ. എന്നാൽ അണ്ടറിൽ നമ്മൾ പഠിച്ചത് കൃത്യമായ ഒരു ഏജ് പറഞ്ഞിട്ട് ആ ഏജ് നമുക്ക് അത്യാവശ്യമാണെന്നാണ് പറയുന്നത്. ഇവിടെ ജസ്റ്റ് കമ്പയർ ചെയ്യാൻ വേണ്ടി പറയുന്നതാണ്. രാഹുലിന് മുപ്പത് വയസ്സ് നിർബന്ധമുണ്ടെന്നല്ല പറയുന്നത്, രാഹുൽ മുപ്പത് വയസ്സിൽ താഴെയാണെന്ന് ജസ്റ്റ് പറയാൻ വേണ്ടിയിട്ടാണ്. Her mark in science is below eighty. അവളുടെ സയൻസിലെ മാർക്ക് എൺപതിലും താഴെയാണ്. ഇവിടെ എൺപതിലും താഴെ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് Below യൂസ് ചെയ്തിരിക്കുന്നത്, ഏതെങ്കിലും നമ്പറിൽ താഴെ എന്ന് പറയാൻ വേണ്ടിയിട്ട്.
Below use ചെയ്യുന്ന മറ്റു സിറ്റുവേഷൻസ് ടെമ്പറേച്ചറിനെ കുറിച്ച് പറയാനും അതുപോലെ ബിലോ ആവറേജിനെ കുറിച്ചൊക്കെ പറയാനാണ്. The temperature is below average. Temperature ആവറേജിനേക്കാളും കുറവായിരുന്നു. The temperature is below twenty degree Celsius. Twenty degree സെൽഷ്യസിലും താഴെയായിരുന്നു temperature. She is below average in intelligence. ഇൻ്റലിജൻസിൽ അവൾ ആവറേജിലും താഴെയായിരുന്നു എന്നാണ് പറയുന്നത്. ടെമ്പറേച്ചർ താഴെയാന്ന് പറയാനായിട്ട് ബിലോ യൂസ് ചെയ്യുന്നു. അതേപോലെ ബിലോ ആവറേജ്, എന്തില്ലെങ്കിലും ബിലോ ആവറേജ് ആണെന്ന് പറയാനായിട്ടും ബിലോ യൂസ് ചെയ്യുന്നു.